സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിനെതിരെ Enforcement directorate അന്വേഷണം തുടങ്ങി. നടൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ളവരുടെ കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ചാണ് ഇ ഡിയുടെ അന്വേഷണം. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനി ചിലവാക്കിയിട്ടില്ലെന്നും പണം നൽകിയവരെ കരുതിക്കൂട്ടി ചതിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അരൂർ സ്വദേശി സിറാജു വലിയത്തറ ഹമീദിന്റെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ചുവടുപിടിച്ചാണ് പറവ ഫിലിംസിനെതിരെ ഇ ഡിയുടെ അന്വേഷണം. സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരാണ് കേസിലെ പ്രതികൾ. പാൻ ഇന്ത്യൻ ഹിറ്റായ പടം മുന്നൂറ് കോടിയിലേറെ രൂപയാണ് വാരിക്കൂട്ടിയത്. ചില്ലിക്കാശ് മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭക്കൊയ്ത്ത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിയിട്ടുള്ളത്. എന്നാൽ സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടുമില്ല. ജി എസ് ടി അടക്കം പതിനെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി. ഇതിന്റെ ഇരുപതിരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഓഹരിയായി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചു. സാറ്റലൈറ്റ് ഒ ടി ടി അവകാശങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയാറ് കോടി രൂപയും വരുമാനമുണ്ടാക്കി. ഈ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നോട്ടപ്പുള്ളികളാണ്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. സൗബിൻ ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരായതുമില്ല. പറവ ഫിലിംസ് മാനേജർ ഷോൺ ആന്റണിയുടെ ആദ്യഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. സൗബിൻ ഉൾപ്പെടെയുള്ളവരെ അടുത്ത ദിവസം ചോദ്യം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. സിറാജിന്റെ പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസ് അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. News desk Mallu one.